എൻ വാസു എന്ന് പറഞ്ഞാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സർക്കാരിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ശബരിമലയിലടക്കം ചെയ്തിരുന്ന വ്യക്തി, യുവതീ പ്രവേശനത്തിൽ സർക്കാർ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടത്തിയ വ്യക്തി. ഇങ്ങനെ വലിയ സ്വാധീനമുള്ള എൻ വാസു അറസ്റ്റിലാകുമ്പോൾ അത് നേരെ ചെല്ലുന്നത് CPM-ലേക്കാണ് എന്ന് പറഞ്ഞാൽ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടതിൽ CPM കൂടി പ്രതിസ്ഥാനത്ത് വരുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
നിഷ, ഇതൊരു വല്ലാത്ത നറേറ്റീവായി പോയി. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തതായിരുന്നു ഇന്നലെ വരെ കേട്ട ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നത്. എന്തുകൊണ്ടെന്നാൽ എൻ വാസു CPM-ന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. എന്തുകൊണ്ട്, അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. എന്തുകൊണ്ട് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അറസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ഡിവിഷൻ ബെഞ്ചിന് നൽകുന്നു.
അതാ നിന്റെ വിഷമം.
ഇപ്പോൾ നമുക്കിപ്പോൾ വാസു സാറിനെ വളരെ കൃത്യമായി പൊതുമധ്യത്തിൽ ഇങ്ങനെ ആക്ഷേപിക്കാനൊക്കെ കഴിയും. അദ്ദേഹം സ്വർണം കക്കാൻ കൂട്ടുവന്നു, ഇതെല്ലാം കടത്തിക്കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി എന്നുള്ളത് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ട് വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിൽ കൂടിയാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ആണോ? അയ്യടാ പാവം.
അപ്പോൾ നാം കമ്മീഷണർ എന്ന നിലയിൽ അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റായിട്ട് വേണം നാം കാര്യത്തെ വിലയിരുത്താൻ. അപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ വന്ന ഒരു ക്ലറിക്കൽ not അദ്ദേഹം ദേവസ്വം ബോർഡിലേക്ക് ഫോർവേഡ് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ ക്രിമിനൽ കോൺസ്പിറസി തിയറി ഒരിടത്തും വരുന്നില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഇതിലാകപ്പാട് അദ്ദേഹത്തിന് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കരുതാനാവുക എന്ന് പറയുന്നത് ആ നോട്ട് ഏതെങ്കിലും താഴെയുള്ള ഒരു LDC എഴുതി നൽകുന്ന നോട്ട് അദ്ദേഹം അത് സസൂക്ഷ്മ നിരീക്ഷണം നടത്തി ഒരു നിർദ്ദേശം ദേവസ്വം ബോർഡിലേക്ക് വെച്ചില്ല എന്നൊരു കുറ്റകൃത്യം മാത്രമാണ് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനുള്ളത്.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
അതുകൊണ്ടാണ് നിങ്ങൾ മാധ്യമ വിചാരണയ്ക്കൊടുവിൽ SIT-യുടെ സമ്മർദ്ദത്തിലാക്കി ഈ അറസ്റ്റിലേക്ക് പോയിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നത്.
ശരി, താങ്കളുടെ വാദം എനിക്ക് മനസ്സിലായി.
ഇതിലെ ഒന്നാമത്. രണ്ടാമത് അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി
മാധ്യമങ്ങൾ വിചാരണ ചെയ്ത് സമ്മർദ്ദത്തിലാക്കി, SIT സമ്മർദ്ദത്തിലാക്കി വാസുവിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇതാണല്ലോ താങ്കളുടെ വാദം.
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ഒന്ന്, ഏതോ ക്ലർക്ക് എഴുതിക്കൊണ്ട് കൊടുത്തത് ഒപ്പിടുകയാണ് വാസു ചെയ്തതെന്ന് പറയും. ഒരു പ്രധാനപ്പെട്ട നയപരമായ തീരുമാനമെടുക്കുമ്പോൾ മന്ത്രിമാരായിക്കോട്ടെ ആരുമായിക്കോട്ടെ ഏതെങ്കിലും ക്ലർക്കുമാർ എഴുതി കൊടുക്കുന്നത് ഒപ്പിടുകയാണോ ചെയ്യുന്നത്? അതാണോ അവരുടെ ജോലി? അതിനാണോ ഇദ്ദേഹത്തെ കമ്മീഷണറായി അവിടെ വെച്ചിരുന്നത്? അത്ര കഴിവുകെട്ടവനാണോ ഈ വാസു എന്ന് പറയുന്ന വ്യക്തി?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ശബരിമല ശ്രീകോവിലിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിയാത്തയാളാണ് ശ്രീ വാസു എന്ന് കൂടി താങ്കൾ പറയുന്നത്. നോക്കൂ, ശബരിമലയിലെ സ്വർണം ഒരാൾ കയ്യിൽ വെച്ചിട്ട് ആരുടെയോ കല്യാണം നടത്തിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നിഷ്കളങ്കമായി അത് പരിശോധിക്കാമെന്ന് പറയുന്ന വാസു, ഇദ്ദേഹത്തിന്റെ ഈ നിലപാടുകളെല്ലാം അങ്ങേയറ്റം നിഷ്കളങ്കമായി എടുത്തതെന്നാണോ താങ്കൾ പറയുന്നത്? അങ്ങനെയെങ്കിൽ ഇത്ര കഴിവുകെട്ടവരെയാണോ CPM ശബരിമലയുടെ ദേവസ്വം ബോർഡിന്റെ ഭരണം ഏൽപ്പിച്ചത്?
ഒരുപക്ഷെ നമുക്ക് ഓഫീസുകളിൽ, ഈ സർക്കാർ ഓഫീസുകളിലൊക്കെ തന്നെ താഴെ തട്ടിൽ നിന്നും ഇത്തരം നോട്ടുകൾ വരുമ്പോൾ ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് നിശ്ചയമായി ഉണ്ടാവണം. ഒരുപക്ഷെ ആ ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പ്രതിസ്ഥാനത്തും തുടർന്ന് ജയിൽവാസത്തിലേക്കും പോകേണ്ടി വന്നത് എന്നുള്ളൊരു വസ്തുതയാണ്.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
എക്സിക്യൂട്ടീവ് ഓഫീസർ 2019 ഫെബ്രുവരി 16-ന് നൽകിയ കത്തിൽ പറയുന്നത് സ്വർണം പൂശിയ ചെമ്പുപാളികളെന്നാണ്. ഇദ്ദേഹത്തിന്റെ കത്തായിട്ട് അത് മാറുമ്പോൾ ഫെബ്രുവരി 26-ന് മാറുമ്പോൾ അത് ചെമ്പുപാളികളെന്നായി മാറുകയാണ്. ഇദ്ദേഹത്തിന് ഒന്നും അറിയില്ല എന്നാണോ താങ്കൾ പറഞ്ഞത്? ഇത് ആര് വിശ്വസിക്കാനാണ് ശ്രീ ഹസ്കർ? ഒന്നും അറിയാതെ ദേവസ്വം ബോർഡിന്റെ കാലത്ത്, അതും ഇദ്ദേഹം നിസ്സാരക്കാരനാണോ? ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി 7 മാസം കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി അവർ തിരിച്ചെത്തുകയാണ്.
അല്ല,
അപ്പൊ അത്ര കഴിവുകെട്ട ഒരാളെയാണോ ഇത്രയും പ്രധാനപ്പെട്ട പദവിയിലേക്ക് വീണ്ടും വീണ്ടും ഒന്നാം പിണറായി വിജയൻ സർക്കാർ നിയോഗിച്ചതെന്നൊക്കെ ഹസ്കർക്ക് പറയാം. പക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എത്ര പേര് ഇതൊക്കെ വിശ്വസിക്കും?
വരുന്നു. ആ കത്ത് അവിടെ പ്രോസസ്സ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നിങ്ങളുടെ പ്രശ്നം വരുന്നത്. പ്രോസസ്സ് ചെയ്യുന്ന കമ്മീഷണർ അല്ല, ആ കത്ത് പ്രോസസ്സ് ചെയ്യുന്നത് LDC ലെവലിലാണ്. ആ LDC ലെവലിൽ പ്രോസസ്സ് ചെയ്ത കത്താണ് കമ്മീഷണർ മേശപ്പുറത്ത് വരുന്നത്. കമ്മീഷണർ അവിടെ ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ ഒരുപക്ഷെ അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ടാവില്ല എന്നതൊഴികെ അതിലേതെങ്കിലും ഇൻഅഡ്വറന്റ് മിസ്റ്റേക്ക്, ഒരു ബോധപൂർവമല്ലാത്ത ഒരു തെറ്റ്
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഏതെങ്കിലും LD clerk എഴുതി കൊടുക്കുന്നത് ഒന്നും നോക്കാതെ ഒപ്പിടുന്ന ആളെയാണോ ദേവസ്വം ബോർഡിന്റെ ദേവസ്വത്തിലെ പ്രധാനപ്പെട്ട പദവിയിൽ ഇരുത്തിയതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. ബോധപൂർവമല്ലാത്ത, ഞാനിപ്പോ ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഏതെങ്കിലും LD clerk എഴുതി കൊടുക്കുന്നതിനെ ഒന്നും നോക്കാതെ ഒപ്പിടുകയാണോ ഇദ്ദേഹം?
എന്ത് ഗെയിനാണ്?
ഇദ്ദേഹം വഹിച്ചിട്ടുള്ള പദവികളൊന്നും ചെറുതല്ല എന്ന് താങ്കൾക്ക് അറിയാമല്ലോ.
നിശ്ചയമായും അത് ആ പദവികളോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഇന്റഗ്രിറ്റി, ആ ഇന്റഗ്രിറ്റിയെ കുറിച്ചുകൂടി അറിവുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ശക്തമായി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ എനിക്ക് വളരെ രാഷ്ട്രീയമായി ഇതിനെ ചർച്ച മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോയി. SIT നടത്തിയ സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് ഇപ്പം നടത്തിയിട്ടുള്ളത്. SIT arrest ചെയ്തില്ലേ എൻ വാസുവിനെ എന്നെനിക്ക് ചോദിക്കാമായിരുന്നല്ലോ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പക്ഷെ എന്തുകൊണ്ട് ഞാൻ വിഭിന്നമായ നിലപാടെടുക്കുന്നു എന്നുള്ളത് എൻ വാസു എന്ന് പറയുന്ന വ്യക്തിയുടെ ഇന്റഗ്രിറ്റിയെ കുറിച്ച് എനിക്ക് ഒരു സംശയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്.
ഈ ഇന്റഗ്രിറ്റി ശബരിമല ശ്രീകോവിലിലെ സ്വർണം കാക്കുന്ന കാര്യത്തിൽ കാണുന്നില്ല അഡ്വക്കേറ്റ് ഹസ്കർ. ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്തങ്ങൾ ചെറുതായിരുന്നില്ല.
ഒരു മനുഷ്യൻ പോലും, അദ്ദേഹത്തെ അടുത്തറിയുന്ന ഒരാൾ പോലും അദ്ദേഹം ഇത്തരം ഒരു തെറ്റ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നില്ല.
എന്ത് ഇന്റഗ്രിറ്റി ഉണ്ടെങ്കിൽ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയാത്ത, അതിൽ അനാസ്ഥ കാണിക്കുന്ന, അവിടെ നടക്കുന്ന ക്രമക്കേടുകളോട് കണ്ണടയ്ക്കുന്ന ആൾക്ക് എന്ത് ഇന്റഗ്രിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും അദ്ദേഹം തടവറയിൽ കഴിയേണ്ട ആൾ തന്നെയാണ്.
അവിടെയാണ് പ്രശ്നം.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ഈ വാസു ആരായിരുന്നു? വാസു 5 വർഷം ദേവസ്വം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു CPM-ന്റെ. എന്ന് മാത്രമല്ല ദേവസ്വം എക്സൈസ് മന്ത്രിയായിരുന്ന PK ഗുരുദാസന്റെ PA ആയിരുന്നു വാസു, ഇല്ലേ? അപ്പൊ എൻ വാസു അടിപൊളി CPM-കാരനാണ്, പാർട്ടിക്കാരനാണ്. അദ്ദേഹത്തിന് ശബരിമലയിൽ ഏറ്റവും കൂടുതൽ ടേം കമ്മീഷണറായിട്ട് പ്രവർത്തിക്കാൻ അവസരം കൊടുത്തത് പിണറായി വിജയന്റെ സർക്കാരാണ്.
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
2019 മുതൽ നടന്ന ക്രമക്കേടുകളെ മുഴുവൻ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് 2025-ലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ വിളിച്ചു കൊണ്ടുവന്നത്, എന്നിട്ട് ഇത് കൊടുത്തുവിട്ടത്. അപ്പോ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ല, 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഈ കൊള്ളയിൽ പങ്കാളികളാണ്. 2 ദേവസ്വം മന്ത്രിമാർ VN വാസവന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും മടിയിൽ കനമുണ്ട്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഈ പിണറായി വിജയൻ നേതൃത്വം കൊടുത്ത അമ്പലക്കൊള്ളയാണ് നടന്നിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് വിളിക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ നാടിനോടുള്ള അഭിമാനമാണ്. സ്വർണം വിജയൻ എന്ന് നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം. അങ്ങ് ആദ്യം പറഞ്ഞു ഈ CPM-ന്റെ നേതാക്കന്മാർ തിരക്കായത് കൊണ്ട് വന്നില്ല എന്നുള്ളത്. തിരക്കായത് കൊണ്ടല്ല, ഞാൻ ആൾക്കാരുണ്ട് തിരക്കാണെന്ന് പറഞ്ഞ് പല കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവരുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
രാഷ്ട്രീയ പാർട്ടികൾക്ക് ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതും ജനങ്ങളോട് കാര്യം വിശദീകരിക്കേണ്ടതും പരമപ്രധാനമായ ഉത്തരവാദിത്വം അറിയുന്നവരാണ്. റിപ്പോർട്ടർ ചാനലിലും അതുപോലെ തന്നെ 24 ചാനലിലും മനോരമ ചാനലിലും ഒരേ കാര്യം പറഞ്ഞുകൊണ്ട് CPM-ന്റെ പ്രതിനിധികൾ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ചില നാട്ടൊക്കെ കാണുന്ന ഈ പറയുന്ന അവധി പറഞ്ഞു പോകുന്നവരുടെ നിലവാരത്തിലേക്ക് CPM എത്തിയെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
അസ്കർ ഒരു പക്ഷെ നല്ലൊരു അഭിഭാഷകനാണ്. കാരണം അസ്കർ ഈ കോടതിയിൽ കൊലപാതകം ചെയ്ത് അല്ലെങ്കിൽ വലിയ കേസുകളിൽ പെടുന്ന ഒരു പ്രതിയെ പോലും ആ പ്രതിയുടെ പശ്ചാത്തലം വളരെ നല്ലതായിരുന്നു. ആ പ്രതി വളരെ മാന്യനായ വ്യക്തിയാണ്, സമൂഹത്തിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് കുറ്റം അദ്ദേഹത്തിൽ ആരോപിക്കരുത് എന്നിട്ട് കോടതിയോട് പറയുന്നതിന്റെ ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ അതേപോലെയാണ് അദ്ദേഹം ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
എന്തിനാ വിവരക്കേട് എന്നെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് ദ്വാരപാലക ശില്പവും മറ്റേ പാളികളൊന്നും അയ്യപ്പൻ ചൊല്ലി കിടന്നുറങ്ങിയപ്പോൾ കട്ടാമ്പാര കൊണ്ട് കുത്തിപ്പൊളിച്ചെടുത്തല്ല.
അല്ല ശ്രീ രാജു പി നായർ, എനിക്കിതിൽ ഏറ്റവും വിചിത്രമായി തോന്നിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ സ്വർണത്തിന്റെ ബാക്കിയുണ്ട്, അത് കല്യാണം നടത്തിക്കോട്ടെ എന്ന് ചോദിച്ച് കത്ത് കിട്ടിയപ്പോൾ ശ്രീ വാസു വിചാരിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണ്ണമാണ് എന്നാണത്രേ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണ്ണമാണെങ്കിൽ അതിന് മറുപടി അയക്കട്ടെ, താൻ തന്റെ സ്വർണം വെച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ എന്തിനാ അറിയണത് എന്നല്ലേ പറയേണ്ടത്. ഒരു തെറ്റൊരാൾക്ക് പറ്റാം, പക്ഷെ നിരന്തരമായ തെറ്റുകൾ സംഭവിച്ചാൽ അത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചന നടന്ന ക്രമക്കേടുകൾക്ക് മുഴുവൻ മറച്ചുവെക്കുന്നതിനും അതിന് CPM കൊടുത്ത രക്ഷാകർതൃത്വമാണ് ആ പറയുന്ന എൻ വാസുവിനെ വീണ്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി കൊണ്ടുവന്നത്. നടാടെയല്ലേ?
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
നടാടെയല്ലേ? എപ്പോഴെങ്കിലും ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ഒരാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് കൊണ്ടുവന്നിരുന്നോ?
ശരി,
അന്ന് മാസ്റ്റർ സ്ട്രോക്ക് ആയിരുന്നല്ലോ. അന്ന് പിണറായി വിജയന്റെ മാസ്റ്റർ സ്ട്രോക്ക് എന്തായിരുന്നു? മാസ്റ്റർ സ്ട്രോക്ക് ഈ പറയുന്ന അയ്യപ്പന്റെ മതിൽ കട്ടന് കൊടുക്കുന്ന സംരക്ഷണമായിരുന്നു ആ മാസ്റ്റർ സ്ട്രോക്ക്. അത് കൃത്യമായിട്ട് പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണെന്നേ, സ്വർണം വിജയൻ അറിഞ്ഞുകൊണ്ടാണ് ഈ കള്ളത്തരം നടന്നിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ പുതുതായി പണിത് സമർപ്പിക്കുന്ന അവസരത്തിൽ കട്ടിളയും പുതുതായി കട്ടിള പൊതിഞ്ഞുള്ള മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് ബ്രാക്കറ്റിൽ ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് ബാംഗ്ലൂർ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിന് ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടിളയും സ്ഥാപിക്കുന്നതിനുള്ള അനുവാദ ഉത്തരവ് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഉണ്ടല്ലേ? സ്വർണം പൂശിയിട്ടുള്ളത് എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ എഴുതിയിട്ടുണ്ടല്ലേ? പിന്നെ എങ്ങനെയാണ് ദേവസ്വം കമ്മീഷണറായ വാസുവിന്റെ അടുത്ത് വന്നപ്പോൾ കട്ടിളയും ചെമ്പായി മാറിയത് ശ്രീ ഹസ്കർ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ശ്യാംരാജ് തെറ്റിദ്ധരിക്കേണ്ട, വാസാർ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് തന്നെയാണ്.
അഡ്വക്കേറ്റ് BN Haskar, താങ്കൾ തന്നെ ഇപ്പോൾ വായിച്ചതനുസരിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ കൊടുത്തിരിക്കുന്ന കത്തിൽ സ്വർണം പൊതിഞ്ഞ അല്ലെങ്കിൽ സ്വർണം പൂശിയ കട്ടിളപ്പാളികളെന്നാണ് എഴുതിയിട്ടുള്ളത്.
അദ്ദേഹം ഈ പ്രതിയായി ഇപ്പൊ ജയിലിൽ കിടക്കുന്നു എന്ന് വരെ കരുതിയത് കൊണ്ട് ഞാൻ വാസാർ എന്ന് വിളിക്കാതിരിക്കാൻ പോകുന്നൊന്നുമില്ല. അത് ആ അന്തസ്സോടുകൂടി തന്നെയാണ് ഞാൻ പറയുന്നത്.
അതെങ്ങനെയാണ് താങ്കളുടെ വാസു സാർ അടുത്ത ഉത്തരവിറക്കുമ്പോൾ ചെമ്പ് മാത്രമായി മാറുന്നത്?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
അല്ല, ഈ ഉത്തരവിൽ ഈ കത്തിൽ തന്നെ പഴയ ചെമ്പുപാളികളെന്നുണ്ട്. വാസു സാറിന്റെ ഉത്തരവ് വരുന്നത് 6/3/2019. ആ ഉത്തരവിൽ ചെമ്പുപാളികളെന്ന് നോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡിലേക്ക് ചർച്ച ചെയ്യാൻ വിടുന്നത്.
ഞാൻ താങ്കളോട് കഥകിനെ പറ്റിയല്ല കട്ടിളപ്പാളിയെ പറ്റിയാണ് ചോദിക്കുന്നത്. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത് ശ്രീ ഹസ്കർ.
ഇവിടെയാണ് പെശക് പറ്റിയിട്ടുള്ളത്.
കട്ടിളപ്പാളിയെ പറ്റി പറയൂ. താങ്കൾ തന്നെ ഇപ്പോൾ ആ ഉത്തരവ് വായിച്ചുകൂടെ? ആ കട്ടിളപ്പാളിയുടെ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് സ്വർണം പൂശിയാന്ന്, അല്ലേ?
ഇത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.